കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ന്യായ് യാത്ര ഉത്തർപ്രദേശിൽ പ്രവേശിച്ചതിന് പിന്നാലെ സഹോദരിയും A I C C general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി വിട്ടുനിൽക്കുന്നതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണ് ബി ജെ പി നേതാക്കൾ. രാഹുലും പ്രിയങ്കയുമായി വലിയൊരു വഴക്ക് നടന്നിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ഉടമസ്ഥ അവകാശം ആർക്കെന്ന തർക്കമാണ് പ്രിയങ്ക ഗാന്ധി ഈ ന്യായ് യാത്രയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് B J P I T cell വക്താവ് അമിത് മാളവ്യ പറയുന്നു. ഉത്തർപ്രദേശിൽ പ്രവേശിച്ച ഭാരത് ന്യായ് യാത്രയിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്ന് പ്രിയങ്ക ഗാന്ധി നേരത്തെ അറിയിച്ചിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പ്രിയങ്ക ആശുപത്രിയിൽ ചികിത്സ തേടുകയാണ്. ആരോഗ്യം പൂർവ്വസ്ഥിതിയിലായാൽ യാത്രയിൽ പങ്കെടുക്കുമെന്നും പ്രിയങ്ക അറിയിച്ചിരുന്നു. ഭാരത് ന്യായ് യാത്രക്കുള്ള ക്രമീകരണങ്ങൾക്കായി കഠിനാധ്വാനം ചെയ്ത യു പിയിലെ എൻ്റെ സഹപ്രവർത്തകർക്കും എൻ്റെ പ്രിയ സഹോദരനും ഇന്ന് ചന്ദോലിയിൽ എത്തുമ്പോൾ എല്ലാവിധ വിജയങ്ങളും നേരുന്നു എന്നാണ് പ്രിയങ്ക അറിയിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധിയുമായുള്ള തർക്കത്തെ തുടർന്നാണ് പ്രിയങ്ക യാത്രയിൽ പങ്കെടുക്കാത്തതെന്ന് ബി ജെ പി ആരോപിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ ഉടമസ്ഥാവകാശത്തിന് വേണ്ടി സഹോദരനും സഹോദരിയും തമ്മിലുള്ള അകൽച്ച ഇപ്പോൾ അങ്ങേയറ്റം വളർന്നിരിക്കുന്നു എന്നാണ് അമിത് മാളവ്യ പറയുന്നത്. അതൊരു പൊരുത്തപ്പെടാനാകാത്ത വിള്ളലായി ഇപ്പോൾ മാറിക്കഴിഞ്ഞുവെന്നും അത് പാർട്ടിക്കുള്ളിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാവരും അവരവരുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. രണ്ടാം ഭാരത് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. പ്രിയങ്ക വാദ്രയെ യാത്രയിൽ കാണാനില്ല. ഇന്ന് രാഹുലും സംഘവും യു പിയിൽ എത്തിയിരിക്കുകയാണ്. പ്രിയങ്കയെ അവിടെ എവിടെയും കാണാൻ പോലുമില്ല എന്നാണ് ഒരു പ്രസംഗത്തിൽ കോൺഗ്രസിനെ പരിഹസിച്ചുകൊണ്ട് അമിത് മാളവ്യ പറഞ്ഞത്. ഭാരത് ജോഡോ യാത്രയുടെ തുടർച്ചയായി രാഹുൽ ഗാന്ധി ജനുവരി പതിനാലിന് മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് ആരംഭിച്ചതാണ് ഭാരത് ന്യായ് യാത്ര. ഇംഫാലിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്. വെള്ളിയാഴ്ചയാണ് യാത്ര ഉത്തർപ്രദേശിൽ പ്രവേശിച്ചത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. പതിനാല് സംസ്ഥാനങ്ങളിലെ എൺപത്തഞ്ച് ജില്ലകളിലൂടെ ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് യാത്ര പിന്നിടുന്നത്. സമാപനം മാർച്ച് ഇരുപതിന് മുംബൈയിൽ വെച്ച് നടക്കും. അതിനു മുന്നേ തന്നെ പ്രിയങ്ക ഗാന്ധി യാത്രയിൽ പങ്കുചേരുമെന്നാണ് കോൺഗ്രസ് വക്താക്കൾ പറയുന്നത്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് പ്രിയങ്ക ഇപ്പോൾ യാത്രയിൽ പങ്കെടുക്കാത്തതെന്നും തൻ്റെ സഹോദരനെ അവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞെന്നും വക്താക്കൾ അറിയിച്ചു.